ഒരു 2 മിനിറ്റും കൂടെ നമ്മൾ ആ ഒരു ശ്രമം തുടർന്നായിരുന്നെങ്കിൽ ഇത് വലിയ അപകടത്തിലേക്ക് മാറിയേനെ. പക്ഷെ അന്നേരം തന്നെ നമുക്ക് നിർത്തി. ഈ പുക വന്നു എന്നുള്ളതല്ലാതെ പിന്നെ കത്തും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുമില്ല. പല പ്രതീക്ഷകളുമായിട്ട് ഒരു ഡ്രൈവറിൽ വിശ്വാസം അർപ്പിച്ചാണ് ഈ വാഹനത്തിൻ്റെ പിന്നിലിരിക്കുന്നത്.
ഇരിക്കുന്നത്.
അവരുടെ എല്ലാം വിശ്വാസം കാത്തു സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ഡ്രൈവറുടെ കടമയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളീ കാണുന്നത് കേരളത്തിന് ആകെ ഉണ്ടായിരുന്ന vestibule bus എന്ന നമ്മുടെ അഭിമാനമായിരുന്ന ആ ബസ് കത്തി നശിക്കുന്ന സങ്കടകരമായ കാഴ്ചയാണ്. നിരവധി യാത്രക്കാരുമായി വന്ന ഈ ബസ് ഒരൊറ്റ നിമിഷം കൊണ്ടാണ് കത്തി നശിച്ചത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലേക്ക് പോകുമായിരുന്ന ഈ ബസ് അപകടത്തെ തൻ്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ ഈ ബസ്സിൻ്റെ driver, the real hero എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന അദ്ദേഹം രക്ഷപ്പെടുത്തിയത് ആ ബസ്സിലെ യാത്രക്കാരെ മാത്രമായിരുന്നില്ല. കേരളത്തിൻ്റെ തീരാ ദുഃഖമാകേണ്ടിയിരുന്ന ഈ സംഭവത്തിൽ നിന്നും മലയാളികളെ മുഴുവനുമാണ് അദ്ദേഹം രക്ഷപ്പെടുത്തിയത്. നമുക്ക് അദ്ദേഹത്തെ കാണാം, അദ്ദേഹത്തോട് ഈ അപകടത്തിൻ്റെ വിവരങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പേര് സജി. സജി. അപ്പോൾ സജി എന്ന ഇദ്ദേഹമാണ് ആ ബസ്സിൻ്റെ ഡ്രൈവറായിരുന്നത്. അപ്പോൾ എന്തായിരുന്നു ആ സംഭവിച്ചത്? അതായത് നമ്മുടെ മലയാളികളുടെ ഒരുപക്ഷെ കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമാണ്. ഇത്രയും വലിയ ദുരന്തത്തിൽ നിന്നും ഇത്രയും ജനങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞ ഒരു ആളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ആ സംഭവത്തിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇരുന്ന് സംസാരിക്കാമല്ലോ അല്ലേ? ഓക്കെ. ആ സമയത്ത് താങ്കളുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് അത്രയും പേരെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. ആ സംഭവത്തെക്കുറിച്ച് എന്താണ് നടന്ന സംഭവം എന്ന് വിശദീകരിച്ച് പറയാം.
നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് തോപ്പുംപടിയിലേക്കാണ് ഈ വെസ്റ്റിബ്യൂളിൻ്റെ സർവീസ്. അത് ഒറ്റ യാത്രയാണ്. രാവിലെ ഇവിടുന്ന് നമ്മൾ 8:30-ക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഉച്ചയ്ക്ക് 1:10 തോപ്പുംപടിയിലെത്തി. തോപ്പുംപടിയിൽ നിന്ന് 2:20-ന് പുറപ്പെട്ട് തിരിച്ച് വൈകിട്ട് 7:30-യോടുകൂടി കരുനാഗപ്പള്ളി എത്തിച്ചേരുന്ന സർവീസാണ്. അത് വെസ്റ്റിബ്യൂളാണ്, ലോങ് ലെങ്ത് വെഹിക്കിളാണ്. അപ്പം നമ്മൾ രാവിലെ കരുനാഗപ്പള്ളിയിൽ നിന്ന് പുറപ്പെട്ട് രണ്ട് കായംകുളം ഡിപ്പോയിൽ നിന്ന് കയറി, കായംകുളം ഡിപ്പോയിൽ നിന്ന് മേൽപ്പാലം കയറുന്ന സമയത്ത് നമ്മൾ വണ്ടിക്ക് ഒരു ചെറിയ സൗണ്ടിൻ്റെ വേരിയേഷൻ ഉണ്ടായി. അപ്പോൾ അതൊരു കയറ്റമായതിൻ്റെ പേര് നമുക്ക് അവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല. പിന്നെ അവിടുന്ന് നമ്മൾ കയറ്റം കയറി താഴെ ഇറക്കം ഇറങ്ങി വരുന്ന സമയത്തേക്ക് വണ്ടിക്കകത്ത് ചെറിയൊരു സ്മെല്ല് അനുഭവപ്പെടുകയും ഞാൻ ബാക്കിൽ നിന്ന് കണ്ടക്ടറെ അടിയന്തരമായിട്ട് വിളിച്ച് മുന്നിൽ വരുത്തിയതിന് ശേഷം ഈ സ്മെല്ല് നമ്മുടെ വണ്ടിക്കകത്ത് തന്നെ ഉള്ളതാണോ എന്നൊന്ന് കൺഫേം ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ അത് കണ്ടക്ടറും കൺഫേം ചെയ്ത് നമ്മുടെ വണ്ടിക്കുള്ളിൽ തന്നെ ആ സ്മെല്ലെന്നുള്ളതും. പിന്നെ അതിന് ശേഷം നമ്മുടെ സിഗ്നലിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ സിഗ്നലിൽ വണ്ടി നിർത്താൻ നമുക്ക് പറ്റത്തില്ല. അത് തന്നെ എല്ലാം ഇപ്പോൾ റോഡ് വർക്ക് നടക്കുന്നതുകൊണ്ട് സൈഡിൽ ആ കോൺക്രീറ്റ് വാൾ അടുക്കിയിരിക്കുകയാണ്. ഈ വണ്ടിയിൽ നിന്ന് ആൾക്കാരെ ഇറക്കണമെങ്കിൽ ഒരു നല്ല സ്ഥലമുള്ള സ്ഥലത്ത് വണ്ടി ഒതുക്കിയാലേ പറ്റൂ. അപ്പോൾ ഒരു 100 മീറ്റർ ഫ്രണ്ടിലോട്ട് നീങ്ങി MSM കോളേജിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ വണ്ടി ഒതുക്കുകയും യാത്രക്കാരോട് നമ്മൾ കണ്ടക്ടറോട് പറഞ്ഞ് ആരോടും വണ്ടിയുടെ കംപ്ലൈൻറ്റിനെ പറ്റി പറയണ്ട, ചെറിയൊരു ചെറിയ പ്രശ്നമാണ്, അടുത്തൊരു വാഹനത്തിൽ അവരെ കയറ്റി വിടാം, നിങ്ങൾ ആളിനെ ഇറക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആളിനെല്ലാം സുരക്ഷിതമായി ഇറക്കി മാറ്റിയതിന് ശേഷം നമ്മൾ വാഹനത്തിൻ്റെ പുറത്തിറങ്ങി വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് കറുത്ത പുക മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ സമയത്ത് നമ്മൾ തിരിച്ച് വീണ്ടും വണ്ടിക്കകത്തേക്ക് ഓടി കയറിയിട്ട് നമ്മുടെ ഫയർ എക്സ്റ്റിങ്വിഷൻ്റെ കിറ്റ് വർക്ക് ചെയ്യിക്കാനുള്ള ഒരു ശ്രമം നടത്തി നോക്കി. അപ്പോൾ തന്നെ ഞാൻ ബസ്സിനുള്ളിൽ നിന്ന് വേറൊരാളോട് വിളിച്ച് പറഞ്ഞ് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കണം. പിന്നെ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ 2-3 കുട്ടികളുണ്ടായിരുന്നു. അവരോട് പറഞ്ഞ് നമ്മൾ രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്യിപ്പിച്ചു, റോഡിൻ്റെ ഒരു വാഹനവും ഇങ്ങോട്ട് കടത്തിവിടരുത് എന്നുള്ള രീതിയിൽ എല്ലാവരെയും കൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്യിപ്പിച്ച് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ചെയ്ത്. പിന്നെ നമ്മൾ ഇറങ്ങി പുറത്ത് നോക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ തീയും ആ ഡീസലുമായിട്ട് ഇറ്റ് താഴേക്ക് വീഴുന്നതായിട്ട് കാണാം. അങ്ങനെ പിന്നെ ആൾക്കാരെ എല്ലാം ദൂരെ മാറ്റി നിർത്തിക്കൊണ്ട് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ച് അവർ വന്ന് തീ അണയ്ക്കുകയാണ് ഉണ്ടായത്. പിന്നെ യാത്രക്കാരെ മുൻകൂട്ടി ഇറക്കാൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെ
ഈ യാത്രക്കാരെ ഇറക്കി കഴിഞ്ഞിട്ട് എത്ര മിനിറ്റിനുള്ളിൽ തീ കത്തി പിടിച്ചിട്ടുണ്ട്?
മൂന്ന് യാത്രക്കാരിറങ്ങി മൂന്നാമത്തെ മിനിറ്റിൽ തീ ഫ്രണ്ടിൽ നിന്ന് കത്തിത്തുടങ്ങി. 5 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഫുള്ള് ബാക്ക് വരെ തീ പടരുന്നു.
കത്തി പടർന്നു കഴിഞ്ഞു.
അഞ്ചാമത്തെ മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഫയർഫോഴ്സിന് എത്തിച്ചേരുന്നത്. അപ്പോഴത്തേക്ക് തീ ആ വാഹനത്തിനുള്ളിൽ ഭാഗം മുഴുവൻ കത്തി റെക്സിനെല്ലാം നശിച്ചു.
അതെ അതെ.
ആ സീറ്റിന് മാത്രമേ വണ്ടിയുടെ നിലവിലുള്ളതായിട്ട് കംപ്ലൈൻ്റ് ഉള്ളൂ.
പക്ഷെ ആ ഒരു സമയത്ത് ശ്രദ്ധിക്കുക, മുന്നോട്ട് പോയിരുന്നെങ്കിൽ വലിയൊരു ദുരന്തമായേനെ അല്ലേ?
സീറ്റിന് തീർച്ചയായിട്ടും നമ്മൾ ഒരു 2 മിനിറ്റും കൂടെ നീക്കിയതിന് ശേഷം ആകാമെന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ ഈ യാത്രക്കാരെ ആരെയും പുറത്തിറക്കാനുള്ള സമയം കിട്ടത്തില്ല. കാര്യം MSM കോളേജിൽ 24 കുട്ടികളുണ്ടായിരുന്നു. 20ഓളം വരുന്ന TK Nangiarkulangara കോളേജിലെ കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഒരു 4-5 നമ്മുടെ പ്രായമുള്ള യാത്രക്കാരുണ്ട് സ്ഥിരം കയറുന്നത്. ഈ വാഹനത്തിലേക്ക് പ്രായമുള്ള യാത്രക്കാർക്ക് കയറാൻ സൗകര്യമാണ്. വണ്ടി പൊക്കം കുറവായതുകൊണ്ട്, സ്റ്റെപ്പിന് പൊക്കം കുറവായതുകൊണ്ട് സ്ഥിരമായിട്ട് അങ്ങനെ കയറുന്ന കുറേ നമ്മുടെ യാത്രക്കാരുണ്ട് അതിനകത്ത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ യാത്രക്കാരും ഉണ്ടായിരുന്നു. ഒരു 2 മിനിറ്റും കൂടെ നമ്മൾ ആ ഒരു ശ്രമം തുടർന്നായിരുന്നെങ്കിൽ ഇത് വലിയ അപകടത്തിലേക്ക് മാറിയേനെ. പക്ഷേ അന്നേരം തന്നെ നമുക്ക് നിർത്തി അത് ചെയ്യണമെന്നുള്ളൊരു തോന്നലുണ്ടായി. പെട്ടെന്നത്
പക്ഷെ ആ ഇറക്കുന്ന സമയത്ത് യാത്രക്കാരോട് ഇതാണ് സംഭവം എന്ന് പറഞ്ഞില്ല
ആരോടും ഒന്നും വണ്ടിയുടെ അപകടാവസ്ഥയെക്കുറിച്ച് ആരോടും പറഞ്ഞില്ല. വണ്ടിക്ക് ചെറിയ കംപ്ലൈൻ്റ് ആണെന്നും വേറൊരു വണ്ടി കയറ്റിവിടാമെന്നും മാത്രമേ നമ്മൾ അവരോടെല്ലാം പറഞ്ഞിട്ടുള്ളൂ. ഇറങ്ങി അവരെല്ലാം ദൂര സ്ഥലങ്ങൾ നീങ്ങിയതിന് ശേഷം തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരു പക്ഷേ അവരൊക്കെ ചിലപ്പോൾ കണ്ണുന്ന തന്നെ വണ്ടി ചെറിയ തീയാളുന്നത്.
എത്തുന്നത്.
ആരോടും പറഞ്ഞിട്ടില്ല വണ്ടിക്ക് ഇങ്ങനെ അപകടാവസ്ഥയാണ്.
അത് പറയാതിരുന്നത് ഒരുപക്ഷെ ഒരു ആശങ്കയിൽ
അത് തീർച്ചയായിട്ടും ഇത് നമ്മൾ നേരത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ ഓരോ രംഗങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതേപോലെ പാനിക്കായിട്ടുള്ളൊരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് വണ്ടിയിൽ നിന്ന് ആരും പുറത്തിറങ്ങത്തില്ല. ഒന്ന് റോഡിൽ ഇറങ്ങാനുള്ള സ്ഥല സൗകര്യത്തിൻ്റെ കുറവ്, പിന്നെ എല്ലാവരും കൂടെ വെപ്രാളമായി കഴിഞ്ഞാൽ പ്രായമുള്ള ആൾക്കാരെയൊക്കെ ഈ വാഹനത്തിനകത്ത് തന്നെ ഇട്ട് ചിലപ്പോൾ ചവിട്ടിയാലും ബാക്കിയുള്ളവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് അങ്ങനെ സംഭവിക്കാം.
സംഭവിക്കാം.
ഇതെല്ലാവരെയും സുരക്ഷിതമായിട്ട് ആരും ടെൻഷനില്ലാതെ സമാധാനത്തെ ഇറങ്ങി മാറി നിൽക്കുകയും അവരൊരു 100 മീറ്റർ ഫ്രണ്ടിലേക്ക് നടന്ന് നീങ്ങിയില്ല, അതിനു മുമ്പേ വാഹനം പൂർണ്ണമായിട്ട് തീ കത്തുകയും ചെയ്യുമായിരുന്നു. നമ്മൾ തീ അണയ്ക്കാനുള്ള എല്ലാ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ കയ്യിൽ 7 കുപ്പി വെള്ളം വണ്ടിക്കകത്ത് നമ്മൾ രാവിലെ എടുത്ത് വെക്കും കൊണ്ടുപോകാൻ. ആ വെള്ളമൊക്കെ ഒഴിച്ച് നോക്കി, പക്ഷെ അത് ഫലം കണ്ടില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞ് KSRTC തുടങ്ങിയ ഒരു ഇതുണ്ട്. അതിൽ 2 പാഴ്സൽ ഉണ്ടായിരുന്നു നമ്മുടെ. ഈ അപകടത്തിൽ നമ്മൾ ആ പാഴ്സലിനെ സംരക്ഷിച്ച്, കാര്യം ആൾക്കാർ നമ്മളെ വിശ്വാസപൂർവ്വം തന്നുവിടുന്ന ഒരു പാഴ്സൽ സർവീസാണ്.
അത് അതിനിടയ്ക്ക് രക്ഷപ്പെടുത്തി.
അതതിനെ നമ്മൾ അടിയന്തരമായിട്ട് വണ്ടിക്കകത്ത് കയറി എടുത്ത് മാറ്റുകയും അടുത്ത വണ്ടിയിൽ അതിനെ സുരക്ഷിതമായിട്ട് അയക്കുകയും ചെയ്തു ഞങ്ങൾ തന്നെ.
ഓക്കെ.
അപ്പം അങ്ങനെയുള്ളൊരു സംഭവം നമുക്ക് ആൾക്കാർ വിശ്വസിച്ച് നമുക്ക് KSRTCയിൽ ഒരു പാഴ്സൽ തന്നുവിടുമ്പം ഏത് അപകടത്തിലായാലും നമ്മളത് എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളൊരിതും നമ്മൾ ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
അതുപോലെ ഈ കുട്ടികളെത്തി ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ അല്ലല്ലോ ഇറക്കേണ്ട, അങ്ങോട്ട് മാറ്റി ഇറങ്ങാൻ, അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു. അവരിറങ്ങാൻ ആദ്യം
ചിലവർക്ക് ഇച്ചിരി കൂടെ അങ്ങോട്ട് നീങ്ങി ആ സ്റ്റോപ്പ് എന്നൊക്കെ പറയുന്ന പിള്ളേരുണ്ട്. പിന്നെ ഇത് അല്ല, സംഭവം നമുക്ക് അങ്ങനെ വിശദീകരിക്കാൻ പറ്റത്തില്ല.
ഇവരുടെ സംഭവം പറയാനും പറ്റത്തില്ല.
ഈ പുക വന്നു എന്നുള്ളതല്ലാതെ പിന്നെ കത്തും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കും ഇല്ല. വണ്ടിക്കകത്ത് പുക വന്നു, ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ ഇത്രയും ഇങ്ങനെ വണ്ടി തീ കത്തും എന്നും പറഞ്ഞല്ല നമ്മളവരെ ഇറക്കുന്നത്. വണ്ടിക്കകത്ത് പുക വന്നു എന്നുള്ളത് ഇറങ്ങി പരിശോധിക്കണം, അതുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കാൻ എന്നാണ് പറഞ്ഞത്. കാര്യം വണ്ടി പുകഞ്ഞു കഴിഞ്ഞ് ഇതിൻ്റെ ഡോറ് സ്വിച്ച് വഴി വർക്ക് ചെയ്യുന്ന ഡോറാണ്. ഈ നമ്മൾ വണ്ടി നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഡോറ് വർക്ക് ചെയ്യത്തില്ല.
പിന്നെ ഇറങ്ങാൻ പറ്റൂല.
ഡോറ് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ ആ പാലം ഇറങ്ങുന്ന സമയത്തെ ഡോറ് രണ്ടും ഓപ്പൺ ചെയ്തു. അപ്പോൾ അതാണ് കൂടുതൽ ആളുകൾ യാത്രക്കാർക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം പെട്ടെന്ന് തന്നെ അന്നേരം നമുക്കങ്ങനെ തോന്നിച്ച് ചെയ്യാൻ പറ്റിയത് കൊണ്ട്
ഒന്നും പറ്റാതെ. അതുപോലെ രണ്ട് സൈഡിൽ നിന്നുള്ള മറ്റു വാഹനങ്ങൾ വരാതിരിക്കാനും
വരാതിരിക്കാൻ നമ്മളെല്ലാം കരുതൽ മുൻകൂട്ടി തന്നെ നടത്തി. കാര്യം ഫയർഫോഴ്സിന് പെട്ടെന്ന് കയറി വരാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിന്നവരോട് നമ്മൾ അതെല്ലാം ഹെൽപ്പായിട്ട് ചോദിച്ചെല്ലാം കറക്റ്റ് ചെയ്ത് അവർ തന്നെ അന്നേരം തന്നെ റോഡിൽ രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്ത് തന്ന്. അതുകൊണ്ട് ഫയർഫോഴ്സിൻ്റെ രണ്ട് റോഡിൽ കൂടി സുഖമായിട്ട് അവിടെ എത്തിച്ചേരാൻ പറ്റി. ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കൂടെ താമസിച്ചിരുന്നെങ്കിൽ ഇതൊരു വലിയ ദുരന്തത്തിലേക്ക് മാറി. ഇപ്പം നിലവിൽ ബസ്സിൻ്റെ റെക്സിനും സീറ്റും അടക്കം മാത്രമുള്ള കുറേ സാധനങ്ങളെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ. ലൈറ്റും വണ്ടിയുടെ അകത്ത് കുറച്ച് ഭാഗം കത്തിയെന്നല്ലാതെ പുറമെ ബോഡിക്കോ എഞ്ചിനോ ബാറ്ററിക്കോ പിന്നെ അങ്ങനെയുള്ള ഒരു ടയറിനോ ഒന്നും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഈ വലിയ തീപിടുത്തമായിട്ടും അങ്ങനെയുള്ള ഭാഗത്തിനൊന്നും കംപ്ലൈൻറ്റ്, ഡീസൽ ടാങ്കിനൊന്നും ഒരു ഇതുപോലും സംഭവിച്ചിട്ടില്ല. പിന്നെ ആ ഷോർട്ട് സർക്യൂട്ടിനകത്ത് എന്തോ തകരാറാണ്
കാരണമായിട്ട് പറയുന്നത്.
കാരണമായിട്ട് പറയുന്നത്. അതിൻ്റെ വ്യക്തമായ കാരണം ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് വന്നേക്കുന്നത് ആൾട്ടർനേറ്ററിൻ്റെ ജാമാണ് എന്നുള്ള രീതിയിലാണ്.
കേരളത്തിൽ ആകെ ഉണ്ടായിരുന്ന ബസ്സാണത്.
കേരളത്തിൽ ഒരേ ഒരു ബസ്സേ ഉള്ളായിരുന്നു വെസ്റ്റിബ്യൂളിൻ്റെ. അത് നിരവധിയായിട്ടുള്ള ആരാധകരുമുണ്ട്. ഇതിന് അനാക്കോണ്ട എന്ന് പറഞ്ഞൊരു ഫാൻസ് ഉണ്ട്. അപ്പം മറ്റേത് കേരളത്തിലെ ചെറിയ ബസ്സുകളിലെ ആനവണ്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് അനാക്കോണ്ട എന്ന് പറയുന്നൊരു ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. ഇതിൻ്റെ ഒത്തിരി കുട്ടികൾക്ക് അവർക്കെല്ലാം മാനസികമായിട്ടൊരു വിഷമമായിപ്പോയി. സ്ഥിരം യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒറ്റ ബസ്സാണ്. ഈ ബസ് തിരികെ കൊണ്ടുവരണമെന്നുള്ളതാണ് എല്ലാവരുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള ആവശ്യം. അതിന് നിരവധി ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ വഴി ആവശ്യം ഉയർത്തുന്നുണ്ട്, ബസ് തിരിച്ച് പണിഞ്ഞു വരണമെന്ന്. കേരളത്തിൻ്റെ ഒരു അഭിമാന പ്രശ്നമാണ്
driver എന്ന നിലയ്ക്ക് താങ്കൾക്കും ആ ബസ് വരണം എന്നുള്ളൊരു
തീർച്ചയായിട്ടും. കാര്യം നമ്മൾ കൊണ്ടുപോയപ്പോഴാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. പക്ഷേ നമുക്കും അതൊരു മാനസികമായ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തെങ്കിലും നമുക്കൊരു മാനസികമായ ഒരു വിഷമം, ആ ഒരു ബസ് നമ്മൾ പോയപ്പോൾ നശിച്ചു പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്.
അതിപ്പോ നമ്മുടെ കയ്യിൽ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോയാണത്.
സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോയതാണ്. പക്ഷേ ഈ ഒരൊറ്റ ബസ്സേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്കൊരു വിഷമം. വേറെ ഒരെണ്ണം പകരം വെക്കാനില്ല. എല്ലാവരും ഈ ബസ് കാണുന്നവരെല്ലാം ഒരിക്കലെങ്കിലും ഒന്ന് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതായിട്ട് ഇപ്പം നമ്മുടെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. സാറേ ഞങ്ങളൊന്ന് കയറണമെന്ന് വിചാരിച്ചത് അതിനകത്ത് ഞങ്ങൾക്ക് പറ്റിയില്ലല്ലോ.
അപ്പോൾ നമ്മളിപ്പോൾ അവരെ ആശ്വസിപ്പിക്കുന്ന 1.5 മാസത്തിനുള്ളിൽ നമ്മുടെ വണ്ടി തിരിച്ചു വരുമെന്നാണ് നമുക്കിതുവരെ കിട്ടിയിരിക്കുന്ന ഉറപ്പ്. അത് തിരിച്ചു വരും എന്നുള്ള
അങ്ങനെ നമ്മുടെ GaneshKumar വിളിച്ചിരുന്നു, നമ്മൾ മന്ത്രിയും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ
വിളിച്ച് അനുമോദനം ഉണ്ടായിരുന്നു. CMDയുടെ ഓഫീസിൽ അനുമോദനം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് രാഷ്ട്രീയ പാർട്ടികളും പിന്നെ ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും പിന്നെ എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളുടെയും ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സ്കൂളിൽ നിന്നുമൊക്കെ ഉണ്ട്. പിന്നെ ഈ കിട്ടിയ അനുമോദനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടാണെന്ന് പറയുന്നില്ല. നമ്മുടെ ഈ പൊതുഗതാഗത സംവിധാനം വിനിയോഗപ്പെടുത്തുന്ന നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാർക്ക് അവരുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് നാളെയും ഈ പ്രസ്ഥാനം നിലനിൽക്കണം എന്നും പറഞ്ഞാണല്ലോ എല്ലാവരും രാവിലെ ഇറങ്ങുന്നത്. പല പ്രതീക്ഷകളുമായിട്ടൊരു ഡ്രൈവറിൽ വിശ്വാസം അർപ്പിച്ചാണ് ഈ വാഹനത്തിൻ്റെ പിന്നിലിരിക്കുന്നത്.
ഇരിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും.
അവരുടെ എല്ലാം വിശ്വാസം കാത്തു സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ഡ്രൈവറുടെ കടമയാണ്. അപ്പം ഞാൻ ഈ ചെയ്തതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. ഒരു ഡ്രൈവർ എന്ന വാക്ക് അത് അന്വർത്ഥമാകണമെങ്കിൽ അയാൾ ആ പിന്നിലിരിക്കുന്ന യാത്രക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ഒരു ബാധ്യത ഒരു ഡ്രൈവർക്കുണ്ട്. നമ്മളത് മാത്രമാണ് ചെയ്തത്.
തീർച്ചയായിട്ടും എവിടെയും ചില അപകടങ്ങൾ കാണുമ്പോൾ സാധാരണ KSRTC ഡ്രൈവർമാരൊക്കെ തെറി വിളിക്കുക, ആക്ഷേപിക്കുക ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് ഡ്രൈവർമാർ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ അതല്ല, ഇതിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആത്മാർത്ഥ വർക്ക് ചെയ്യുന്ന നല്ല ഡ്രൈവർമാരുണ്ട്. അതിന് ഉദാഹരണമാണ് സജി. അപ്പം മന്ത്രി ബന്ധപ്പെട്ടിരുന്നു, അഭിനന്ദനം അറിയിച്ചിരുന്നു അല്ലേ? നമ്മുടെ പ്രാദേശിക
നേതൃത്വങ്ങളും ഇവിടെ MP MLA എല്ലാവരും വന്നിട്ടുണ്ട്.
MLA എല്ലാവരും വന്നിരുന്നു. അപ്പം
പിന്നെ യാത്രക്കാർ നമ്മുടെ റോഡിൽ ഈ സഞ്ചരിക്കുന്ന ബാക്കിയുള്ള സ്വകാര്യ വാഹനത്തിലുള്ളവർ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഡ്രൈവറുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല നമ്മൾ ഈ സ്പീഡിൽ പോകുന്നതോ ഈ വാഹനത്തിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾക്ക് പോകാൻ വേണ്ടി ഓരോ സമയം കണക്ക് കൂട്ടി ഇറങ്ങുന്ന ഒത്തിരി യാത്രക്കാരുണ്ട്. അവർക്ക് ഇൻ്റർവ്യൂവിന് പോകുന്നവർ കാണാം, എക്സാമിന് പോകുന്നവർ കാണും, ഹോസ്പിറ്റലിൽ പോകുന്നവർ കാണും. അവരുടെ എല്ലാം പ്രതീക്ഷ ഈ ബസ് ഇത്ര മണിക്ക് ഓടി ഇന്ന സ്ഥലങ്ങളിൽ എത്തുമെന്നാണ്. അവരുടെ എല്ലാ ആവശ്യം സാധിക്കാൻ വേണ്ടിയാണ് ഒരു driver KSRTC ബസ്സിനെ ഇത്രയും സ്പീഡിൽ വിടേണ്ടി വരുന്നത്. പിന്നെ നമുക്ക് ഓരോ സ്ഥലത്തും സമയം അനുവദിച്ചിട്ടുണ്ട്. ഒരു ഫാസ്റ്റ് ബസ്സിന് 1 കിലോമീറ്റർ പിന്നിടാൻ എത്ര സമയമാണ്, ഓർഡിനറിക്ക് എത്ര സമയമാണ്, സൂപ്പർ ഫാസ്റ്റിന് എത്ര സമയമാണ്. ഈ റോഡ് പണി നടക്കുന്ന സ്ഥലത്തൂടെല്ലാം ഈ സമയക്രമം പാലിച്ച് നമ്മൾ നമ്മുടെ സ്വകാര്യ ആവശ്യത്തിന് പോവുമല്ല. അത് ബാക്കിയുള്ള വാഹനങ്ങളിലെ ആൾക്കാരൊന്നും മനസ്സിലാക്കിയാൽ KSRTC ജീവനക്കാരോടുള്ള ഈ ഒരു മനോഭാവം മാറ്റിയെടുക്കാൻ പറ്റും.
മനോഭാവം മാറ്റും.
കാര്യം ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയല്ല ഞങ്ങൾ പോകുന്നത്. ഈ വണ്ടിയിലിരിക്കുന്ന ഇത്രയും യാത്രക്കാരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഒരു സ്വകാര്യ വാഹനത്തിലെ വ്യക്തിക്ക് ആ ആളിൻ്റെ കാര്യം മാത്രമായിരിക്കാം. പക്ഷേ നമുക്കങ്ങനല്ല. ഈ ബസ്സിൽ എത്ര പേരുണ്ടോ അവരുടെ എല്ലാ ആവശ്യങ്ങളും ആ സമയബന്ധിതമായി സാധിക്കണം. അതിനാണ് നമ്മൾ ഈ വാഹനം ഇത്രയും സ്പീഡിൽ ഈ പോകേണ്ടി വരുന്നത്. ഒരു ദിവസം 450 കിലോമീറ്റർ അവർ KSRTCയിലെ ഡ്രൈവർ സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റും ഒക്കെ ഓടി തീർക്കുന്ന ഈ റോഡിൽ, അതും 15 മണിക്കൂറുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടുന്ന റെസ്റ്റ് സമയം മാക്സിമം പോയാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചയ്ക്ക് ഊണിനും കൂടെ ഒരു 20 മിനിറ്റ് ആയിരിക്കും. ഈ 20 മിനിറ്റ് ബ്ലോക്കിൽ പോയാൽ ആ സമയം പോയി.
ഇത് നമ്മൾ ഓപ്പോസിറ്റായിട്ട് വരുന്ന ചെറിയ ചെറിയ വാഹനങ്ങളിലും ടൂ വീലറിലൊക്കെ വരുന്ന ആൾക്കാർ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ചിന്തിച്ചാൽ മാത്രം മതി. KSRTC ബസ്സുകാരൻ അവൻ്റെ സ്വന്തം ആവശ്യത്തിനല്ല പോകുന്നത്. അങ്ങനെയാണെ നമുക്ക് മനസ്സിനൊരു സന്തോഷം. ഒരു ദിവസം നൂറുകണക്കിന് ചീത്തവിളി നമുക്ക് കിട്ടുന്നുണ്ട്, ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഈ മാനസിക സംഘർഷങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്രയും പേരുടെ കാര്യം സാധിക്കാൻ വേണ്ടി ഈ ഓടിപ്പോകുന്നത്.
അപ്പൊ നാടിന്റെ നാനാഭാഗത്തു നിന്നും സജിക്ക് അഭിനന്ദനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അഭിനന്ദന വർഷങ്ങൾ പല ഭാഗങ്ങളിലും.
അപ്പോൾ
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഒരുപാട് അഭിനന്ദനങ്ങൾ, കണ്ടതിൽ സന്തോഷം. അപ്പൊ ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകട്ടെ.
തീർച്ചയായിട്ടും.